ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വയനാടിന് കൈത്താങ്ങായി അടിമാലി പുട്ടുകട. 1.5 ലക്ഷം രൂപയാണ് കടയുടമ സലീം ഡിവൈഎഫ്ഐക്ക് കൈമാറിയത്.
വയനാടിന്റെ നിർമ്മാണത്തിനായി ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ള റീബിൽഡ് വയനാട് കേരള ക്യാമ്പയിനിലേക്ക് അടിമാലി പുട്ടുകടയുടെ സഹായഹസ്തം. muvattupuzha വാഴപ്പിള്ളി മിൽമ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന അടിമാലി പുട്ടുകടയുടെ ഉടമ പായിപ്ര പള്ളിപ്പടി EB junction സ്വദേശിയായ സലീമാണ് തന്റെ സ്ഥാപനത്തിലെ ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് കൈമാറാൻ തയ്യാറായത്. ബുധനാഴ്ച വൈകിട്ട് 6 മുതൽ വ്യാഴാഴ്ച രാവിലെ 3 വരെയാണ് സലീമിന്റെ പുട്ടുകട വയനാടിന് വേണ്ടി പ്രവർത്തിച്ചത്. ചലച്ചിത്ര താരം സാജു നവോദയ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
തൽക്കാലം ഈ വയനാടിനെ റീബിൽഡ് ചെയ്യാനുള്ള ഒരു ഉദ്യമമായിട്ടാണ് നമ്മുടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പല സംരംഭങ്ങളും, അതുപോലെ മീൻ കച്ചവടം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റ്. അത് നമ്മുടെ കടയുടെ ഓണർ സലീമിക്കയുടെ കടയിലാണ് ഇന്ന് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ കൊടുക്കുന്ന ഫുഡിൻ്റെ എല്ലാം നമ്മുടെ ഈ വയനാട് റീബിൽഡ് ചെയ്യാനായിട്ട് ഡിവൈഎഫ്ഐ ഏൽപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ muvattupuzha യിലെ എല്ലാ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കച്ചവടം ഗംഭീരമാവട്ടെ, ഒരു നല്ല ഫണ്ട് തന്നെ നമുക്ക് വയനാട്ടിലേക്ക് എത്തിക്കാൻ കഴിയട്ടെ എന്ന് സർവശക്തൻ പ്രാർത്ഥിക്കുന്നു.
muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും ഭക്ഷണപ്രിയർക്ക് ഇഷ്ടകേന്ദ്രമായ അടിമാലി പുട്ടുകടയിൽ ഈ ഉദ്യമത്തിന്റെ ഭാഗമായി നിരവധി പേരാണ് എത്തിയത്. കച്ചവടത്തിലൂടെ ലഭിച്ച 50,000 രൂപ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ് എം മാത്യുവിന് കൈമാറി. DYFI block secretary Febin P Moosa, block president Riyas Khan MA, block joint secretary Aneesh KK എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.